നമസ്കാരം, തൃശ്ശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിന് സമീപമായി വരുന്ന പ്രോപ്പർട്ടിയാണ്. അഞ്ചര സെൻറ്റിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി കോമ്പൗണ്ടിലേക്ക് കയറാം. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിൽ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലും ഇതേപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് മുകളിലും വരുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ പുതൂർക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.